ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എനിക്കന്ന് വണ്ടിയിൽ വീണതിന് ശേഷം പിന്നെ വീഡിയോകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, വയ്യാണ്ടായിപ്പോയി. പിന്നെ ചുമയും പനിയൊക്കെ പിടിച്ച് ആകെ ക്ഷീണമായി. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ കിച്ചൺ വീഡിയോ തന്നെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യണത് ഒരു വെറൈറ്റിയാണ്, വെറൈറ്റി ചമ്മന്തിയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുള്ളൻ്റെ മുള്ളനുണ്ടല്ലോ, ഉണക്കമുള്ളൻ, അതിൻ്റെ ചമ്മന്തി ഞാൻ ചെയ്തിട്ടില്ല, ഇതൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ നമുക്കതിൻ്റെ ഒരു റെസിപ്പി കാണാം. ഞാൻ ഞങ്ങൾ വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ആദ്യം നമുക്ക് ഉണക്കമുള്ളൻ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മൊരിഞ്ഞൊന്നും എടുക്കണ്ട, ഒരു പാതി മൊരിഞ്ഞാൽ മതി. കാരണം ഒരുപാട് മൊരിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകുന്നുണ്ട്. പകുതി വേവ് മുരിച്ചിലാണ് നമ്മളത് എടുക്കണത്. പിന്നെ നമ്മൾക്ക് വേണ്ടത് തേങ്ങ. അത് ആ മീൻ അല്ലാണ്ട് വേണ്ട സംഭവങ്ങളാണ് കേട്ടോ. കറിവേപ്പില, തേങ്ങ, പിന്നെ ഉള്ളി, അതുപോലെ തന്നെ പേരിനൊരിത്തിരി വേണമെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് ഒരു ഇഞ്ചി കഷ്ണം എടുക്കാം. പിന്നെ ഉള്ളി മുളകും കുത്തിയിട്ടാണ് ഇത് ചമ്മന്തി ഉണ്ടാക്കണത് കേട്ടോ. തേങ്ങ ഒന്ന് ഒതുക്കി എടുക്കണം ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടിമുളക് എടുക്കാൻ വേണമെങ്കിൽ ഇടിച്ച മുളകുണ്ടല്ലോ, അല്ലെങ്കിൽ മുളക് പൊടി, ഇല്ലെങ്കിൽ മുളക് പൊടി എടുത്താലും മതി. ഉള്ളിയാണ് കൂടുതലും പ്രധാനമായിട്ടും വേണ്ടത്. അപ്പം നമ്മിത് പകുതി മൊരിച്ചിലിന് നമ്മൾ എടുക്കുകയാണ്. എടുത്തിട്ട് നമ്മൾ എടുത്തത് ഇങ്ങനെയാണ്. പക്ഷെ മുള്ളുണ്ട് കേട്ടോ, നല്ല മുള്ളാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. കാരണം നമുക്ക് ഉണക്കച്ചെമ്മീനൊക്കെ ചമ്മന്തി കുത്തുമ്പോൾ നമുക്ക് മുള്ളൊരു പ്രശ്നമല്ല, ഇത് മുള്ളുണ്ട്, അല്ലാത്ത പക്ഷം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക, എന്ന് വെച്ചാൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ പിന്നെ ഇത് തേ തേങ്ങയും മറ്റുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഇത് പകുതി വറവ് മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയും ഇത് മൊരിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങയും അതുപോലെ കറിവേപ്പിലയും ഉള്ളിയും ഇതൊക്കെ കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം. ഉള്ളിയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകും എല്ലാ സംഭവങ്ങളും, ഈ ഇടിമുളകുണ്ടല്ലോ, ഉണക്കമുളക്, അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വേണമെങ്കിൽ എരിവിന് പച്ചമുളക് മറ്റേ എന്താ പറയുക മുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മൾ ഇതും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കറിവേപ്പിലയും പിന്നെ വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുള്ള പച്ചമുളക്, തൊടിയിലുള്ള പച്ചമുളകാണെങ്കിൽ ഏറ്റവും സൂപ്പറാണ്. അതൊക്കെ ഒന്ന് മുകളിലിട്ട് കഴിഞ്ഞാൽ ഒരു ഫ്ലേവർ കിട്ടും. കറിവേപ്പില ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം, വറുത്തെടുക്കണം. മുളക് പൊടി നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്താണ് കേട്ടോ. എരിവുണ്ടായിരുന്നു, കാരണം ഇടിമുളകിന് നല്ല എരിവാണല്ലോ. നമ്മൾ നേരത്തെ വറുത്തെടുത്ത പാനുണ്ടല്ലോ, അതിൽ തന്നെ ചെയ്താൽ മതി. അതിലേക്കിട്ട് ഇത് ഒന്ന് മുരിക്കുമ്പോൾ ഒരു മണം വരും. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേറെ ഒന്നും വേണ്ട ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഇത് തന്നെ മതി. കറിയൊന്നും ഇല്ലാണ്ട് ഒക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരു പൊടിക്കൈയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ മുള്ളാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് കൊടുക്കണം. പക്ഷേ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമുക്കിത് കൂട്ടി മാത്രം നല്ലപോലെ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.